കറാച്ചിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പ്രേക്ഷകർ.
കറാച്ചി തുറമുഖത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റുകളുണ്ടോ ശ്രീനാഥ്?
ലക്ഷക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചത് നിങ്ങൾ ലൈവായിട്ട്. നിങ്ങളെന്താ മറുപടി ഇല്ലേ ഇതിനൊന്നും?
ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ് സർ?
അല്ല, മറുപടി പറ.
നാട്ടിലുള്ളതോ വിദേശത്തുള്ളതായ എല്ലാവർക്കും അറിയാം ഇന്ത്യ എന്താണ്, ഇവിടെ എന്ത് നടക്കുന്നു, എന്ത് നടക്കുന്നു എല്ലാം.
എന്താ നടക്കുന്നത്?
അതൊക്കെ
എന്താ നടക്കുന്നത്? അല്ല, നിങ്ങൾ ഇന്നലെ കൊടുത്തത് കറാച്ചി പോർട്ട് ആക്രമിച്ചു, അതൊക്കെ ഞങ്ങൾ ജനങ്ങൾ വിശ്വസിക്കല്ലേ?
ആ
നിങ്ങൾ കൊടുത്തത് ഇല്ലാത്ത.
സാർ വിശ്വസിക്കണമെന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമല്ല സാർ.
കേരളത്തിലെ ന്യൂസ് ചാനലുകൾ ഇന്നലെ ലക്ഷക്കണക്കിന് മലയാളികളെയാണ് ഒരുമിച്ച് പറ്റിച്ചിരിക്കുന്നത്. ജാലിയൻ കണാരനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള പച്ച നുണകളാണ് കേരളത്തിലെ എല്ലാ ന്യൂസ് ചാനലുകളും ഇന്നലെ രാത്രി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പേരിൽ പടച്ചുവിട്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, റിപ്പോർട്ടർ, മാതൃഭൂമി, 24, മലയാള മനോരമ എന്നിങ്ങനെ കേരളത്തിലുള്ള മലയാളത്തിലെ ഒട്ടുമിക്ക അല്ല മുഴുവൻ ചാനലുകളും പച്ച നുണകളാണ് അടിച്ചുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്നതായിരുന്നു ഇവർ നൽകിയ പ്രധാനപ്പെട്ട ഒരു വ്യാജ വാർത്ത. മണിക്കൂറുകളോളമാണ് ഇന്നലെ രാത്രി ലൈവായി മലയാളത്തിലെ എല്ലാ ചാനലുകളും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്ന വാർത്ത നൽകിയത്. ഇതിന് ചില വീഡിയോ ദൃശ്യങ്ങളും ഇവർ കാണിച്ചിരുന്നു എന്നതാണ് ഏറ്റവും രസകരമായ വസ്തുത. മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്ന ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത വീഡിയോകളാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിലെ ഒട്ടുമിക്ക ന്യൂസ് ചാനലുകളും നൽകിയിരുന്നത്. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടി പണമുണ്ടാക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇന്നലെ ഇത്തരത്തിലുള്ള പച്ച നുണകൾ കേരളത്തിലെ മലയാളത്തിലെ മുഴുവൻ ചാനലുകളും ഒരുപോലെ പടച്ചുവിട്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീറിനെ പാകിസ്ഥാൻ സൈന്യം തന്നെ അറസ്റ്റ് ചെയ്തുവെന്നും പാകിസ്ഥാൻ സൈന്യത്തിൽ ഇപ്പോൾ ആഭ്യന്തര കലാപമാണ് നടക്കുന്നത് എന്നിങ്ങനെ പലതരത്തിലുള്ള വ്യാജ വാർത്തകളാണ് മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ ഇന്നലെ പടച്ചുവിട്ടത്. ലക്ഷക്കണക്കിന് മലയാളികളെയാണ് ഇവർ ഇന്നലെ മണ്ടന്മാരാക്കിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഹലോ, ആ യേശു ന്യൂസ്.
മോർണിംഗ് ഏഷ്യാനെറ്റ്.
ഹലോ, ആ ഇപ്പം എണീച്ചിട്ടുള്ളൂ, അതാ സംസാരമൊക്കെ ഇല്ലാത്ത. ഇന്നലെ നിങ്ങളെ ന്യൂസ് എമ്മാതിരി കത്തിയാണ്. ജാലിയൻ കണാരൻ വരെ തോറ്റുപോകുന്ന ന്യൂസാണല്ലോ നിങ്ങൾ മലയാളം മൊത്തം ചാനൽ അടിച്ചു വിട്ടിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, കറാച്ചി പോർട്ട് ആക്രമിച്ചു, എന്ത് വാർത്തകളാണ് നിങ്ങൾ കൊടുത്തിരുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമല്ല, എല്ലാ ചാനലും, യൂട്യൂബ് ചാനൽ, ലോക്കൽ യൂട്യൂബ് ചാനലുകൾ വരെ തോറ്റുപോകും. എന്ത് വാർത്തകളാണ് നിങ്ങൾ കൊടുത്തിരുന്നത്? നിങ്ങൾക്കിപ്പോൾ യുദ്ധം റിപ്പോർട്ട് ചെയ്യണോ? ഇതിപ്പോൾ ഇത് വെറുതെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ ഇപ്പോൾ ഇത് റേറ്റിംഗ് കൂട്ടാനുള്ളത്.
അറ്റ്ലീസ്റ്റ് നിങ്ങളെ യൂട്യൂബിൽ നിങ്ങളൊരു എക്സ്പ്ലനേഷൻ എങ്കിലും കൊടുക്കി. ഇന്നലെ കൊടുത്ത മൊത്തം ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞിട്ട്. നിങ്ങളത് മാത്രമല്ല, എല്ലാ ചാനലും, മലയാളത്തിലുള്ള എല്ലാ ന്യൂസ് ചാനലും ലക്ഷക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചത് നിങ്ങൾ ലൈവായിട്ട്. നിങ്ങളെന്താ മറുപടി ഇല്ലേ ഇതിനൊന്നും?
ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ് സർ?
അല്ല, മറുപടി പറ.
നാട്ടിലുള്ളതോ വിദേശത്തുള്ളതായ എല്ലാവർക്കും അറിയാം ഇന്ത്യ എന്താണ്, ഇവിടെ എന്ത് നടക്കുന്നു, എന്ത് നടക്കുന്നു എല്ലാം.
എന്താ നടക്കുന്നത്?
അതല്ലേ.
എന്താ നടക്കുന്നത്? അല്ല, നിങ്ങൾ ഇന്നലെ കൊടുത്തത് കറാച്ചി പോർട്ട് ആക്രമിച്ചു, അതൊക്കെ ഞങ്ങൾ ജനങ്ങൾ വിശ്വസിക്കല്ലേ?
ആ
നിങ്ങൾ കൊടുത്തത് ഇല്ലാത്ത
സാറ് വിശ്വസിക്കണമെന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമല്ല സാർ. സത്യം പറയേണ്ടത് ഞങ്ങളുടെ നിർബന്ധം.
അതല്ല ഒരു ന്യൂസ് അതല്ല, അതല്ല. ഞങ്ങൾ നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ വിളിച്ച് നിങ്ങളത് മാത്രമല്ല പറയുന്നത്, എല്ലാ ഏഷ്യാനെറ്റ് ന്യൂസിനെ മാത്രമല്ല പറയുന്നത്, എല്ലാ ന്യൂസും 24, മനോരമ, മാതൃഭൂമി, റിപ്പോർട്ടർ, എല്ലാ ന്യൂസ് ചാനലും.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ ചാനലും പറയുന്നത് തെറ്റും സാർ ഒരാൾ പറയുന്നത് ശരിയും എന്ന് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ആ, അതല്ല, നിങ്ങൾ എന്താ ഇന്നലെ നിങ്ങൾ പറഞ്ഞ ന്യൂസൊക്കെ ശരിയാന്നാ നിങ്ങൾ പറയുന്നത്?
ശരി, okay sir, thank you, thank you.